വട്ടോളിപ്പറമ്പ് വട്ടോളി ദേവീക്ഷേത്രത്തിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടക്കുന്ന പാട്ടുത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിൽ സർവൈശ്വര്യ പൂജ, ലളിത സഹസ്രനാമാർച്ചന, സാംസ്കാരിക സമ്മേളനം, ദേശവരവ്, വിവിധ കലാപരിപാടികൾ, അന്നദാനം എന്നിവയും ഉണ്ടാകും. വട്ടോളിപ്പറമ്പ് വട്ടോളി ദേവീക്ഷേത്രത്തിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടക്കുന്ന പാട്ടുത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ മാവത്തടത്തിൽ രൂപേഷ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന സർവൈശ്വര്യ പൂജയ്ക്കും ലളിതാ സഹസ്രനാമാർച്ചനയ്ക്കും Mukkam higher secondary school manager Valsan മഠത്തിൽ ഭദ്രദീപം കൊളുത്തും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം Linto Joseph M L A ഉദ്ഘാടനം ചെയ്യും. നവീകരിച്ച ക്ഷേത്രക്കുള സമർപ്പണം മലബാർ ദേവസ്വം board area committee chairman Padiyeri Gopalakrishnan നിർവഹിക്കും. ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് മുക്കം നഗരസഭാ കൗൺസിലർ വളപ്പിൽ ശിവശങ്കരൻ ചടങ്ങിൽ അധ്യക്ഷനാകുമെന്നും പൂജാതി കർമ്മങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി പാതിരിശ്ശേരി മിഥുൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി താമരക്കുളം ധനേഷ് നമ്പൂതിരി, ശാന്തി ബംഗ്ലാവിൽ ശങ്കരനുണ്ണി നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കുമെന്നും രണ്ട് ദിവസങ്ങളിലും വിശേഷാൽ പൂജകളും ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനവും ഉണ്ടാകുമെന്നും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ വട്ടോളി ദേവീക്ഷേത്രം ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷത്തിലുമേറെ പഴക്കമുള്ള അമ്പലമാണ്. അതിലെ പാട്ടുത്സവം ഈ മാസം മാർച്ച് പതിനാറ് പതിനേഴ് തീയതികളിൽ, മീനമാസം രണ്ട് മൂന്ന് തീയതികളിൽ ഏറ്റവും വിപുലമായ രീതിയിൽ തന്നെ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഒന്നാം ദിവസം ഞായറാഴ്ച സർവൈശ്വര്യ പൂജ, അത് Mukkam higher secondary school manager Shri Valsan മഠത്തിൽ ഭദ്രദീപം കൊളുത്തുന്നു. രൂപേഷ് മാവത്തടത്തിൻ്റെ കാർമ്മികത്വത്തിലാണ് ആ ചടങ്ങ് നടക്കുന്നത്. ഏകദേശം ആയിരത്തോളം വനിതകളും അല്ലാത്തവരും പങ്കെടുക്കുന്ന സർവൈശ്വര്യ പൂജയാണ് ഒന്നാം ദിവസം തന്നെ രാവിലെ നടക്കുന്നത്. പിന്നെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട തിരുവമ്പാടി നിയോജകമണ്ഡലം എം എൽ എ ലിന്റോ ജോസഫാണ്. പിന്നെ കോഴിക്കോട് മലബാർ ദേവസ്വം ബോർഡിൻ്റെ Shri chairman Padiyeri Gopalakrishnan, commissioner Biju, assistant commissioner Girish Kumar, പിന്നെ Mukkam municipality chairman P T Babu തുടങ്ങിയ പ്രമുഖരെല്ലാം പങ്കെടുക്കുന്ന ഒരു സാംസ്കാരിക സമ്മേളനമാണ് ഞായറാഴ്ച പത്ത് മണിക്ക് നടക്കുന്നത്.
ആദ്യ ദിനം പറയെടുപ്പ്, ഉച്ചപ്പാട്ടിന് എഴുന്നള്ളിപ്പ്, കൂറയിടൽ, തോറ്റമ്പാട്ട്, ദേവീ മഹാത്മ്യ പാരായണം, അക്ഷരശ്ലോക സദസ്സ്, വൈകിട്ട് തെക്ക് ദേശക്കാരുടെയും വടക്ക് ദേശക്കാരുടെയും വരവാഘോഷം, തായമ്പക, വിവിധ കലാപരിപാടികൾ, മുല്ലക്കൽ പാട്ടിന് എഴുന്നള്ളിപ്പ് എന്നിവയുണ്ടാവും. രണ്ടാം ദിവസം ആത്മീയ പ്രഭാഷണം, കുട്ടികളുടെ കലാപരിപാടികൾ, ഇരട്ടത്തായമ്പക എന്നിവ അരങ്ങേറും. പുറമെ കരിമരുന്ന് കലാപ്രകടനവും നടക്കും. മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉത്സവ committee vice president A Rajan, secretary Edakkattuparambil Mohandas, trustee chairman Manoj Kathode, അംഗം സുഭാഷ് മാടാരി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.